Ambalappuzha Government Model Vocational Higher Secondary സ്കൂളിൽ എക്സിബിഷൻ സംഘടിപ്പിച്ചു. H Salam M L A ഉദ്ഘാടനം ചെയ്തു. അമ്പലപ്പുഴ Government Model Vocational Higher Secondary School Skill Development Centre skill exhibition സംഘടിപ്പിച്ചു. Electric Vehicle Service Technician, Food and Beverage Service Associate എന്നീ ട്രേഡുകളുടെ ആഭിമുഖ്യത്തിലാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചത്. H Salam M L A ഉദ്ഘാടനം ചെയ്തു. അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭാ ബാലൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ശ്രീജ രതീഷ്, പഞ്ചായത്ത് അംഗം B Anitha, Ambalappuzha B R C Block Programme Coordinator A G Jayakrishnan, Higher Secondary Principal K H Haneesha, school പ്രഥമാധ്യാപിക M V fancy എന്നിവർ സംസാരിച്ചു. Vocational Higher Secondary School Principal Mary Sheeba സ്വാഗതം പറഞ്ഞു.
ജോലിയുടെ ഭാഗത്തേക്ക് എത്തുമ്പോൾ നമ്മൾ പഠിച്ച ജോലി അല്ലെ പഠിച്ച വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ച് ജോലി ഇല്ലെങ്കിൽ കുഴപ്പമില്ല, വേറൊരു ജോലി കിട്ടിയാൽ മതി നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മളൊരു ദീർഘവർഷമെടുത്ത് പണം ഉൾപ്പെടെ മുടക്കി നമ്മൾ അധ്വാ കഠിനാധ്വാനം ചെയ്ത് ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിന് പാകമായ ജോലി ചെയ്യാം എന്ന് മെജോറിറ്റി ആളുകളും തീരുമാനിക്കപ്പെടുന്നില്ല കേരളത്തിൽ എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഹയർ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും വളരെ താഴെയുള്ള വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് പ്രാപ്തമായൊരു ജോലി അത് മതി എനിക്ക് എന്ന് നമ്മൾ ചിന്തിക്കുന്ന നിലയാണ്. അപ്പം നമ്മൾ പണം മുടക്കൽ മാത്രമല്ല, നമ്മൾ അങ്ങനെ ഒരു യോഗ്യതയിലേക്ക് എത്തുമ്പോൾ നമ്മുടെ സ്റ്റേറ്റ് പണം മുടക്കുന്നുണ്ട്, രാജ്യം പണം മുടക്കുന്നുണ്ട്, സമൂഹത്തിന്റെ ആകെ പണം നമുക്ക് വേണ്ടി ചെലവഴിക്കപ്പെടുന്നുണ്ട്. ആ ചെലവഴിക്കപ്പെടുന്നതെല്ലാം വേസ്റ്റായി പോകുന്ന പോലെ നമുക്ക് അങ്ങനെ ചിന്തിച്ചാൽ കാണാൻ കാണാൻ പറ്റുന്നുള്ളതാണ്. കേരളത്തിൽ ഇപ്പോൾ ജോലി ലഭിച്ച ആൾക്കാരുടെ തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്ന് ഒന്ന് സർവേ ചെയ്താൽ അവരുടെ ഓരോരുത്തരുടെ വിദ്യാഭ്യാസ യോഗ്യതയും അവർ ജോലി എടുക്കുന്ന തസ്തികയും തമ്മിലൊന്ന് ഒന്ന് താരതമ്യം ചെയ്ത് നോക്കിയാൽ ഈ വ്യത്യാസം കാണാൻ പറ്റും. ജോലി ലഭിക്കാതെ നമ്മുടെ വീടുകളിൽ ഇരിക്കുന്നവരെ നോക്കിയാൽ കാണാൻ പറ്റും. കേരളത്തിലെ വീട്ടമ്മമാരെ എടുത്താൽ വിദ്യാസമ്പന്നരായ വീട്ടമ്മമാർ ഏറ്റവും കൂടുതലുള്ള നാട് കേരളമാണ്. അവർ പഠിച്ചത് വെച്ചാൽ പഠിച്ച് കല്യാണം കഴിച്ച് വീട്ടിൽ കഴിയുകയാണ്, കുട്ടിയെ നോക്കുകയാണ്, അല്ലെങ്കിൽ വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വീട്ടിലെല്ലാ കാര്യം നോക്കുകയാണ്. കുഞ്ഞിനെ കുളിപ്പിക്കാനും കുഞ്ഞിനെ നോക്കാനും അടുക്കള ജോലി ചെയ്യാനും വീട്ടിലെ കാര്യം നോക്കാനും ഈ പറഞ്ഞ വ്യക്തി പഠിച്ച വിദ്യാഭ്യാസ യോഗ്യത വേണ്ട. അപ്പൊ നമ്മുടെ സൊസൈറ്റിയിൽ നിൽക്കുന്നൊരു ഗൗരവതരമായൊരു പ്രശ്നമാണ്. നമ്മുടെ വീടുകളിലേക്ക് നോക്കിയാൽ കാണാൻ കഴിയും, അഭ്യസ്തവിദ്യരായ ഒരു ജോലി എടുക്കാതെ വീട്ടിൽ മാത്രം കഴിയുന്ന ആളുകളുടെ നമ്പർ നോക്കിയാൽ കാണാൻ കഴിയും.